150 രൂപ അടിപൊളി പ്രീമിയം കോട്ടൺ നൈറ്റീസ് ഒക്കെ കിട്ടുന്നത് നമ്മുടെ കോട്ടയത്തുള്ള രാംദേവ് കോട്ടൺ മില്ല് വന്നിരിക്കുന്നത്. ഈ കാണുന്ന അടിപൊളി നൈറ്റീസ് ഒക്കെ നമുക്ക് 150 രൂപ വാങ്ങിക്കാൻ പറ്റും. ഒരുപാട് നൂറുകണക്കിന് ഡിസൈൻസ് കിട്ടാണ്ട്. അതുകൂടാതെ നൈറ്റി ബിറ്റ് നോക്കുകയാണെങ്കിൽ അജ്രക്കിന്റെ ഒക്കെ നൈറ്റി ബിറ്റൊക്കെ നമുക്ക് വെറും വെറും 85 രൂപ, 3 മീറ്റർ 85 രൂപയ്ക്ക് ലോട്ട് കണക്കിന് ഇഷ്ടം പോലെ ഐറ്റംസ്. അജ്രക്കിന്റെ ട്രെൻഡിങ് സാധനങ്ങൾ 85 രൂപ സ്റ്റാർട്ട് ചെയ്തത്. ബണ്ടിൽ നോക്കുകയാണെങ്കിൽ ഇഷ്ടം പോലെ സാധനമുണ്ട്. എന്റെ ബാക്കിൽ കാണുന്ന മൊത്തം നമുക്ക് അജ്രക്കിന്റെ ഐറ്റംസ് ഉണ്ട്. എന്തൊക്കെ സാധനം കിട്ടുന്നത് കണ്ടോക്കാം. നമ്മുടെ കോട്ടയം പുളിമൂട് ജംഗ്ഷനിലാണ് രാംദേവ് കോട്ടൺ മില്ലിന്റെ ലൊക്കേഷൻ വരുന്നത്. ഇവിടെ നൂറുകണക്കിന് വെറൈറ്റി ഡിസൈൻസ് എപ്പോഴും അവൈലബിൾ ആണ്. രാജസ്ഥാനിൽ നേരിട്ടാണ് ഇവിടെ സാധനങ്ങൾ വരുന്നത്. അപ്പോൾ ഇവിടെ നോക്കുകയാണെങ്കിൽ നൈറ്റീസ് ഒക്കെ വെറും 150 രൂപ സ്റ്റാർട്ട് ചെയ്യുന്നത്. 150, 160, 170, അങ്ങനെ 200, 250 റേഞ്ചിലെ ഒരുപാട് കാറ്റഗറി ഐറ്റംസ് നമുക്ക് ഇവിടെ കിട്ടുന്നുണ്ട്. വെറും 20 പീസ് സ്റ്റാർട്ടിംഗ് ലെവൽ പർച്ചേസ് ചെയ്യാൻ പറ്റും. കോട്ടണിലാണെങ്കിൽ റയോൺ, മസ്ലിൻ ക്ലോത്ത് ഒക്കെ ഒരുപാട് കാറ്റഗറി മെറ്റീരിയൽസ് നമുക്ക് നൈറ്റീസ് അവൈലബിൾ ആണ്. അത് കൂടാതെ നോക്കുകയാണെങ്കിൽ നൈറ്റി ബിറ്റ് സ്റ്റാർട്ടിംഗ് റേഞ്ച് 3 മീറ്ററിന് വെറും 85 രൂപ വരെ സ്റ്റാർട്ട് ചെയ്യുന്നത്. കോട്ടണിലും റയോണിലും മസ്ലിനും അങ്ങനെ വരുന്ന എല്ലാ നൈറ്റി ബിറ്റ്സ് ഒക്കെ ഇഷ്ടം പോലെ കളക്ഷൻ ഉണ്ട്. ഇപ്പോൾ ഓണത്തിനൊക്കെ ട്രെൻഡിങ്ങിൽ നിൽക്കുന്ന അജ്രക്കും ബാട്ടിക്കും അതുപോലെ തന്നെ ഫ്ലോറൽ പ്രിന്റ്സിനൊക്കെ പ്രീമിയം ക്വാളിറ്റി നൈറ്റി ബിറ്റ് നമുക്ക് ഇവിടെ കിട്ടുന്നുണ്ട്. രാജസ്ഥാനിലെ ബലോത്രിൽ നിന്ന് നേരിട്ട് മാനുഫാക്ചർ ചെയ്യുന്ന ഒരു സ്ഥാപനമായതുകൊണ്ടാണ് ഇത്രയും വിലക്കുറവ് നമുക്ക് ഇവിടെ കിട്ടുന്നത്. നിങ്ങൾ ഓർഡർ ചെയ്യുകയാണെങ്കിൽ രണ്ടോ മൂന്നോ ദിവസം കൊണ്ട് നിങ്ങൾ കേരളത്തിലെ ഏത് വീട്ടിലേക്കും ഹോം ഡെലിവറി സർവീസും കൂടെ നമുക്ക് അവൈലബിൾ ആണ്. അപ്പോൾ ഈ ഓണത്തിന് നൈറ്റി ബിറ്റും നൈറ്റീസ് ഒക്കെ ഏറ്റവും വിലക്കുറവിൽ ഓർഡർ ചെയ്യുകയാണെങ്കിൽ ഇപ്പൊ തന്നെ താഴെ കൊടുത്ത നമ്പർ വിളിച്ചോട്ടാ.